പാപം ചെയ്ത മനുഷ്യൻ അവൻ അക്രമത്തിനും കൊലപാതകങ്ങളും പീഡന ശ്രമങ്ങളും നടത്തി ജയിലിലേക്ക് പോയതിനു ശേഷം അവനെ 12 വർഷം ആ ജയിലിനകത്ത് അടച്ചിട്ട് കഴിഞ്ഞാൽ, പീഡിപ്പിച്ചാൽ അവൻ രക്ഷപ്പെടുമായിരുന്നെങ്കിൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ ജയിലിൽ നിന്ന് പുറത്തു വരുന്ന ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടേനമായിരുന്നു. അവരൊക്കെ സൽസ്വഭാവികളായി മാറിയേനമായിരുന്നു. ഇല്ല സുഹൃത്തെ, ജയിലിനോ പീഡനങ്ങൾക്കോ സന്നദ്ധ സംഘടനകൾക്കോ ധ്യാന കേന്ദ്രങ്ങൾക്കോ മതങ്ങൾക്കോ രാഷ്ട്രീയങ്ങൾക്കോ ഒരു കാരണവശാലും ഒരു മനുഷ്യനെ നല്ല പാതയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. വിശുദ്ധ ബൈബിൾ പറയുന്നു, നല്ലത് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഇച്ഛിക്കാത്ത തിന്മ എന്നെ ഭരിക്കുന്നു. ഒരു മനുഷ്യന്റെ തിന്മയ്ക്ക് മാറ്റം വരണമോ? പാപ സ്വഭാവത്തിന് മാറ്റം വരണമോ? യേശു ക്രിസ്തുവിൽ കൂടെ മാത്രമേ പാപത്തിന് പരിഹാരം സംഭവിക്കുകയുള്ളൂ, പാപത്തിന് പരിഹാരം ലഭിക്കുകയുള്ളൂ. അതാണ് കാൽവരി ക്രൂശിലേക്ക് നോക്കണം. ആ കാൽവരി ക്രൂശ് എന്ന് പറയുമ്പോൾ ക്രൂശിനെ അറിയാത്തവർ പറയും അവിടെ തോൽവിയാണ് സംഭവിച്ചത്. രാജാവാന്ന് പറഞ്ഞവൻ, ഗുരുവാന്ന് പറഞ്ഞവൻ, പ്രവാചകനാന്ന് പറഞ്ഞവൻ, ദൈവമാന്ന് പറഞ്ഞവനെ മൂന്നാണിമേൽ തൂക്കിക്കൊന്നുവെന്ന് പറഞ്ഞ് ജനം അട്ടഹസിച്ചിരിക്കും. പ്രിയ സുഹൃത്തെ, അത് തോൽവിയുടെ മരണമല്ല, അത് ജയത്തിന്റെ മരണമാണ്. അവിടെ സകല മാനവരാശിയുടെ പാപം വഹിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. എന്തിനെന്നറിയാമോ? എന്റെ പാപങ്ങൾ വഹിക്കുവാൻ, താങ്കളുടെ പാപങ്ങളെ വഹിക്കുവാൻ, പാപങ്ങളെ ക്ഷമിക്കുവാൻ, പാപങ്ങളെ പോക്കുവാൻ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. സുഹൃത്തെ, പ്രിയ സുഹൃത്തെ, ഇത് വിശ്വാസത്താൽ കരസ്ഥമാക്കാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെല്ലാം പാതകളിൽ നിങ്ങൾ ഓടി, എവിടെല്ലാം ഓടി സുഹൃത്തെ, നിരാശയല്ലായിരുന്നോ ഫലം? ഓരോ വർഷവും നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നു, ഒരു രൂപ നിങ്ങൾ മുടക്കണ്ട, ഒരു സ്ഥലത്ത് നിങ്ങൾ പോകണ്ട, ഒരു നേർച്ച കാഴ്ചകളും വേണ്ട, ഒരു മെഴുകുതിരി പോലും കത്തിക്കണ്ട. നിങ്ങളായിരിക്കുന്ന കടമുറിക്കകത്ത്, നിങ്ങളായിരിക്കുന്ന വാഹനത്തിനകത്ത്, നിങ്ങളുടെ വഴിത്താരയിൽ അവിടെ നിന്നുകൊണ്ട് ഒരൊറ്റ വാക്ക്, യേശുവേ ഞാൻ പാപിയാണ്, എൻ്റെ പാപം എന്നോട് ക്ഷമിക്കണമേ, അവിടുന്ന് എനിക്കായി മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ പാപം എന്നോട് ക്ഷമിക്കണമേ, അവിടുത്തെ മകനും മകളുമാക്കി എന്നെ മാറ്റണമേ, അങ്ങ് എൻ്റെ ഹൃദയത്തിൽ വസിക്കണമേ എന്ന് ഒരു വാക്ക് നിങ്ങൾ ഹൃദയംഗമായി പറയുന്നെങ്കിൽ നിങ്ങളുടെ പാപങ്ങളെ പോക്കി നിങ്ങളുടെ അകത്ത് വസിക്കുന്ന ഒരു യേശു നിങ്ങളിൽ വസിക്കാൻ ഇന്നു മുതൽ ആരംഭിക്കും.